നിങ്ങൾക്കും ഒരുപാട് തവണ Déjà Vu തോന്നിയിട്ടുണ്ടാകും. ഇതെല്ലാം നേരത്തെ കണ്ടു, നേരത്തെ ജീവിച്ചു എന്നോ? ഈ വിചിത്രമായ അനുഭവത്തെയാണ് നാം Déjà Vu എന്ന് വിളിക്കുന്നത്. ഒരു നിമിഷം, ഒരു ദൃശ്യം, ഒരാൾ പറയുന്ന ഒരു വാക്ക് വരെ എല്ലാം നമ്മൾ മുമ്പ് കണ്ടതുപോലെ. പക്ഷേ സത്യം എന്താണെന്ന് അറിയുമോ? നമ്മുടെ ഓനിർഹൻ ചിലപ്പോൾ ഒരു ചെറിയ ഗ്ലിച്ച് ഉണ്ടാകാം. ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന മെമ്മറി ബ്രെയിൻ ന് ആൾറെഡി സേവ്ഡ് എന്ന് തോന്നിപ്പിക്കും. അതുകൊണ്ട് ഒരു നിമിഷം നമ്മൾ ഒരിക്കൽ ഇതെല്ലാം അനുഭവിച്ച പോലെ തോന്നും. ചില ശാസ്ത്രജ്ഞർ പറയുന്നത്, നമ്മുടെ ബ്രെയിൻ ഒരേസമയം രണ്ട് കാഴ്ചകൾ പ്രോസസ് ചെയ്യുമ്പോൾ ഒരു മില്ലിസെക്കൻഡ് ഡിലേ വന്നാൽ അതിനെ ഓൾഡ് മെമ്മറി ആയി ബ്രെയിൻ തിരിച്ചറിയും. പക്ഷേ മറ്റൊരു കൂട്ടർ വിശ്വസിക്കുന്നത് എന്തെന്ന് അറിയുമോ? Déjà Vu നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിന്റെ ഒരു സിഗ്നൽ ആണെന്ന്. നമ്മൾ കാണാതെ, അറിഞ്ഞില്ലാതെ മുൻപ് കേട്ടിട്ടുള്ള ഒരു സൗണ്ട്, സീൻ എ മൊമെന്റ്, അത് ബ്രെയിൻ ഒരിക്കൽ കൂടി നമ്മെ റിമൈൻഡ് ചെയ്യുന്നതുപോലെ. അവസാനം ഒന്ന് മനസ്സിലാക്കണം, ഈ ചെറിയ ഹതോയികൾ ആണ് മനുഷ്യ ഒണിയനെ ഇത്ര mysterious ആക്കുന്നത്. ഇനിയും ഇങ്ങനെ റിലേറ്റബിൾ mysterious fact വേണോ? ഫോളോ ചെയ്യൂ.